ചിറമനേങ്ങാട് കുന്നംപറമ്പത്ത് കാവ് ഭഗവതി ക്ഷേത്ര പൂരമഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് പൂരത്തിന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ജനകീയ പൂരാഘോഷ കമ്മിറ്റി: വലിയ പുരയ്ക്കൽ സൂര്യൻ, ഗേങ്ങേഴ്സ് കലാവേദി പന്നിത്തടം, ചെത്തല്ലൂർ മുരളീകൃഷ്ണൻ, വഴുവാടി കാശിനാഥൻ, മരുതൂർ കുളങ്ങര മഹാദേവൻ. വിശ്വകർമ്മ പൂരാഘോഷ കമ്മിറ്റി ചിറമനേങ്ങാട്, കൊളക്കാടൻ ഗണപതി. ശിവശക്തി പൂരാഘോഷ കമ്മിറ്റി ചിറമനേങ്ങാട്, തിരുവമ്പാടി ചന്ദ്രശേഖരൻ, വടക്കുമുറി ചിറമനേങ്ങാട്, മച്ചാട് ജയറാം, മച്ചാട് ഗോപാലൻ, മച്ചാട് ധർമ്മൻ. കടപ്പാട്: ചിറമനേങ്ങാട് കുന്നംപറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്ര പൂരാഘോഷ കമ്മിറ്റി. ലിസ്റ്റ് പൂർണ്ണമല്ല. ലിസ്റ്റിലുള്ള ആനകളിൽ മാറ്റങ്ങൾ വന്നേക്കാം.